ഹലോ ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നല്ല രീതിയിൽ ക്ലിക്കാവുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള അഞ്ച് ടോപ്പിക്കാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോഴും നല്ല രീതിയിൽ മൂവ്മെന്റ് ആയിക്കൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നല്ല രീതിയിൽ സക്സസ് സക്സസ്ഫുള്ളോടുകൂടി നമ്മൾക്ക് മുന്നേറാൻ പറ്റുന്ന നല്ലൊരു അഞ്ച് ടോപ്പിക്, അതായത് അഞ്ച് Youtubeideas നമ്മൾക്ക് യൂട്യൂബിൽ മാത്രമല്ല ഫേസ്ബുക്കിലും നമ്മൾക്ക് ഇത് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഷെയർ ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരിക, അതുപോലെ തന്നെ ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഇതുപോലെ യൂട്യൂബ് ഫേസ്ബുക്ക് ടിപ്സ് ഒക്കെ ആയിട്ട് എൻ്റെ ഈ ചാനൽ എപ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും വരുന്നതായിരിക്കും. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. Number one, podcast channel. Podcast means ഇപ്പം നമ്മളെ ഈ malayalam ത്തിൽ തന്നെ ഒരുപാട് നമുക്ക് കാണാം ചെറിയ രീതിയിലൊക്കെ ഉള്ള സെലിബ്രിറ്റികൾ, അതായത് റീൽസിൽ വൈറലായിരിക്കുന്ന സെലിബ്രിറ്റി പയ്യന്മാരെ പിന്നെ വെച്ചിട്ട് വേറെ ആളെ പിന്നെ സ്റ്റുഡിയോയിൽ വെച്ചിട്ട് സംസാരിക്കുന്ന രീതി, അതാണ് ഈ പോഡ്കാസ്റ്റ് മീൻസ് ഉദ്ദേശിക്കുന്നത്. ഈ നമ്മൾ ഈ പോഡ്കാസ്റ്റ് ചാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വലിയ സെലിബ്രിറ്റികളെ തന്നെ വേണമെന്നില്ല. പല ആൾക്കാർക്കും ഇങ്ങനെ ഒരു പേടിയുണ്ടാവും, നമ്മൾക്ക് ഇത് ഇതിലൊക്കെ നല്ല രീതിയിൽ എക്സ്പെൻസ് ആവുന്നതല്ലേ, നമ്മൾ സെലിബ്രിറ്റികളൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അവർക്ക് എമൗണ്ട് കൊടുക്കേണ്ടി വരും, അപ്പം നമ്മൾക്ക് ഇതിനെ കൊണ്ട് പറ്റൂല, അതുപോലെയൊക്കെ സ്റ്റുഡിയോ സെറ്റപ്പ് ഒക്കെ വലിയ രീതിയിലൊക്കെ വേണം, അതിനൊക്കെ നല്ലൊരു എക്സ്പെൻസ് അല്ലേ. അപ്പം അങ്ങനെയുള്ള ഒരു വിഷയങ്ങൾ, അങ്ങനെയുള്ള ഒരു പേടിയോ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ സെലിബ്രിറ്റികളെ തന്നെ കൊണ്ടുവരണമെന്നില്ല, യാതൊരു നിർബന്ധമില്ല. നമ്മൾ നമ്മുടെ ഈ ചുറ്റുവട്ടത്തൊക്കെ തന്നെ കാണുന്ന അത്യാവശ്യം നല്ല രീതിയിൽ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് ഹൈ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്ന എത്തിക്കൊ എത്തിയിരിക്കുന്ന ഒരുപാട് ചെറുകിട കച്ചവടക്കാരൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും രീതിയിൽ നല്ല രീതിയിൽ കഴിവ് തെളിയിച്ച ഗായകന്മാരെ കാണാൻ പറ്റും, ചിത്രകാരന്മാരെ കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ സക്സസ്ഫുൾ ആയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ നമ്മൾ നമ്മുടെ സ്റ്റുഡിയോയിലേക്ക്, നമ്മുടെ സ്റ്റുഡിയോ മീൻസ് വലിയ സെറ്റപ്പ് ഒന്നും വേണ്ട, ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വാൾപേപ്പർ ഒട്ടിച്ച് പിന്നെ ഒരു ക്യാമറയും പിന്നെ അത്യാവശ്യം വെളിച്ചം ഇതൊക്കെ ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കി അതിനെ ചെറിയൊരു സ്റ്റുഡിയോ സെറ്റപ്പ് ആക്കിയിട്ട് നമ്മൾക്ക് പിന്നെ തുടങ്ങാവുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ നല്ല രീതിയിൽ റീച്ച് ആവുന്നതിനനുസരിച്ചിട്ട് ഈ യൂട്യൂബിൽ നിന്ന് ഏർണിങ്സ് വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾക്ക് ആ സ്റ്റുഡിയോ സെറ്റപ്പ് കുറച്ചും കൂടി ബിൽഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഉഷാറാക്കി എടുക്കാവുന്നതാണ്. തുടക്കത്തിൽ നിങ്ങൾ ഇങ്ങനെ നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. ചിലപ്പോൾ ഏതെങ്കിലും ഒന്നായിരിക്കും നല്ല രീതിയിൽ റീച്ച് ആവുന്നത്. ഒന്ന് നിങ്ങളുടെ റീച്ച് ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ വീഡിയോസും നിങ്ങൾ റീച്ച് ആവുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഈ പിന്നെ ഈ ഒരു വീഡിയോ മാത്രമല്ല, അപ്പൊ അങ്ങനെ അതിനെ കൊണ്ട് വേറൊരു ബെനിഫിറ്റും കൂടി ഉണ്ട്, അതും ഞാൻ പറഞ്ഞുതരാം. ഈ നമ്മുടെ ഈ മുപ്പത് ഏതായാലും ഒരു പോഡ്കാസ്റ്റ് ഒരു വീഡിയോ നമുക്ക് ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം ഉണ്ടാവുമായിരിക്കും. അപ്പൊ ഈ മുപ്പത് മിനിറ്റിന്റെ നമുക്ക് മുപ്പത് പാർട്ടാക്കാം. മുപ്പത് പാർട്ടാക്കിയിട്ട് നമ്മൾക്ക് വേറെ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും റീൽസ് ആയിട്ടും ഷോർട്സ് ആയിട്ടും ഇടാം. വേറൊരു നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ നമുക്ക് ഷോർട്സ് ആയിട്ട് ഈ ഓരോരോ മിനിറ്റിന്റെ ഷോർട്സ് അങ്ങനെ അപ്ലോഡ് ചെയ്യുക. അല്ലെങ്കിൽ ഈ മുപ്പത് മിനിറ്റിന്റെ ഒരു വീഡിയോ നമ്മൾ അയ്യഞ്ച് മിനിറ്റായി കട്ട് ചെയ്തിട്ട് ആറാറ് മിനിറ്റ് ആറ് വീഡിയോ ആക്കിയിട്ട് അങ്ങനെ നമ്മൾ അത് വേറെ ചാനൽ നമുക്ക് നമ്മൾ വേറെ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നമുക്ക് അപ്ലോ അപ്ലോഡ് ചെയ്യാം. ഇതേ ചാനൽ തന്നെ ഇട്ടിട്ട് കാര്യമില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ മൂന്നും സെയിം വീഡിയോ ആകുമ്പോഴേ ആൾക്കാർ നോക്കാൻ നിൽക്കില്ല. അപ്പം അങ്ങനെയുള്ള ഉപകാരം കൂടി ഇങ്ങനെ പോഡ്കാസ്റ്റ് ചാനൽ തുടങ്ങിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും നല്ല രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ക്ലിക്ക് ആവാൻ സാധ്യതയുള്ള ഒരു ചാനൽ ഐഡിയ ആണ് ഈ പോഡ്കാസ്റ്റ് ചാനൽ. ഇനി നമ്പർ ടു നമ്പർ ടു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ ടോപ്പിക്. ഇപ്പം നമ്മൾ ഈ അടുത്ത കാലത്ത് തന്നെ ഏറ്റവും യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ പിന്നെ ഹിറ്റായ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു യൂട്യൂബറാണ് ധ്രുവ് റാഠി എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ. അപ്പം പുള്ളി നോർത്ത് ഇന്ത്യക്കാരനാണ്. അപ്പം ഈ പുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ ടോപ്പിക് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആകർഷിക്കുന്ന രീതിയിലുള്ള സോഷ്യൽ ടോപ്പിക്, അത് അതിൽ പൊളിറ്റിക്സും പെട്ട്, അതുപോലെ തന്നെ സോഷ്യലായിട്ടുള്ള ടിപ്സും പെട്ട്, പിന്നെ എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള കാര്യങ്ങളും പെട്ട്, പിന്നെ ഹെൽത്ത് പരമായിട്ടുള്ള കാര്യങ്ങളും പെട്ട്, ജനങ്ങളെ പെട്ടെന്ന് ആകർഷിക്കുന്ന രീതിയിലുള്ള സ്റ്റോറികളൊക്കെ റിസർച്ച് ചെയ്തിട്ട് അത് ഒരു പിന്നെ വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ അത് എല്ലാ പെർ ഡേ എല്ലാ ദിവസവും ഇടണമെന്നില്ല, അപ്പോൾ വീക്കിൽ ഒന്ന് രണ്ടെണ്ണം ഇട്ടാലും കുഴപ്പമില്ല, ഒന്നിട്ട് കഴിഞ്ഞാലും കുഴപ്പമില്ല. അതിന് നല്ല രീതിയിൽ നമ്മൾ റിസർച്ച് ചെയ്യാണ്ട് അതിനെക്കുറിച്ച് പഠിക്കാണ്ട് പഠിച്ചതിന് ശേഷം നമ്മൾ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊന്ന് നമ്മൾക്ക് നല്ല രീതിയിൽ റീച്ച് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. Number three, challenging video. Challenging video എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പല ആൾക്കാരും പറയുന്നില്ലേ, ഞാനിപ്പം നമ്മൾ ബൈക്കിൽ നമ്മൾ കാശ്മീർ വരെ പോയിട്ട് വരുന്ന, അതുപോലെ തന്നെ സൈക്കിളും കൊണ്ട് നമ്മൾ പിന്നെ ഗോവ വരെ പോയിട്ട് വരുന്ന, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒരു ട്രിപ്പ് ബോട്ട് ട്രിപ്പ് നമ്മൾ ഈ ബോട്ടിൽ നമ്മൾ വേറെ സ്ഥലം വരെ നമ്മൾ പോയിട്ട് വരുന്നത്, ഇങ്ങനെ ഒരു ഒരു തരത്തിൽ ചാലഞ്ച്, അത് ചിലപ്പോൾ ഗെയിമിലും ആവാം, അല്ലെങ്കിൽ ഇപ്പോൾ ട്രാവലിങ്ങിലും ആവാം, അപ്പം പിന്നെ ഏതിലും ആവാം. നമ്മൾ ഒരു ചാലഞ്ച് ചെയ്തിട്ട് ആ ചാലഞ്ച് കണ്ടിന്യൂ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്യുന്ന രീതി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കണ്ടിന്യൂ ആ വീഡിയോ തീരുന്നവരെ നോക്കിയിരിക്കും നമ്മുടെ ഓരോ മൂവ്മെന്റും കാണാൻ വേണ്ടിയിട്ട്. ഈ അടുത്ത കാലത്ത് തന്നെ നമ്മളെ ഈ ഇവിടുന്നൊക്കെ ട്രാവലിങ്ങിൽ പോയിട്ട് പിന്നെ പല സ്ഥലങ്ങളിലും പോയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ റീച്ച് കിട്ടി അവർക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കുന്ന, അവർ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ പറഞ്ഞ് ഒരു ചാലഞ്ച് പോലെ പിന്നെ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചാനലിനും നിങ്ങൾക്ക് നല്ല രീതിയിൽ റീച്ച് ഉണ്ടാക്കാൻ പറ്റും. ഈ ട്രാവൽ മാത്രമല്ല, ട്രാവൽ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഏത് കാര്യത്തോടാണ് താല്പര്യം അത് ജനങ്ങളെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ആകർഷിക്കുന്ന ഏതൊക്കെ ഈ പിന്നെ സ്റ്റോറി ഏതൊക്കെ പിന്നെ സബ്ജക്റ്റാണ് ആ സബ്ജക്റ്റിൽ വെച്ചിട്ട് ഒരു ചാലഞ്ച് ചെയ്തിട്ട് നിങ്ങളത് ചെയ്ത് കാണിക്കല്. അപ്പം അതിനെ വാച്ച് ചെയ്യാനും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അപ്പൊ ആ ഒരു ടോപ്പിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നല്ല രീതിയിൽ ക്ലിക്ക് ആവുന്നതായിരിക്കും. ഇനി number four, make money online. നമ്മൾ ഓൺലൈനിൽ കൂടിയിട്ട് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പം ട്രൈ ചെയ്യുന്നുണ്ട്. അത് വീട്ടിൽ നിന്ന് ലേഡീസ് ആയാലും ശരി, അതുപോലെ തന്നെ ജെൻസ് ആയാലും ശരി. നമുക്ക് പിന്നെ ഓൺലൈൻ വഴി ഇപ്പം മൊത്തത്തിൽ ഓൺലൈൻ ആയല്ലോ, അപ്പോൾ ഓൺലൈൻ വഴിയായിട്ട് തന്നെ പല ആൾക്കാരും പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മൊബൈലിൽ കൂടി. അപ്പം ഈ മൊബൈൽ ഒറ്റ ക്ലിക്കിൽ ഈ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഫ്രണ്ടിൽ തന്നെ പെട്ടെന്ന് നമ്മൾ ടോപ്പിക് എത്തി. അതിൽ ആ ടോപ്പിക്കിൽ വെച്ചിട്ട് പല ആൾക്കാരും ഇങ്ങനെയുള്ള പെട്ടെന്ന് അവർക്ക് ഡീറ്റെയിൽസ് കിട്ടണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലാണ് ആദ്യം വന്നിട്ട് സെർച്ച് ചെയ്യുന്നത്. മേക്ക് മണി ഓൺലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല രീതിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, പല ഷെയർ മാർക്കറ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ട്രേഡ് മാർക്കറ്റിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ ബിസിനസ് ഐഡിയാസ് എവിടെയൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, എവിടെയൊക്കെ ചെയ്യരുത്, എവിടെ നിന്നൊക്കെ നമുക്ക് പിന്നെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പിന്നെ മണി എവിടെ നിന്ന് എങ്ങനെയൊക്കെ ലഭിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നെ വീഡിയോ ചെയ്തിട്ട് അതിനെ കുറിച്ചിട്ട് അതിനെ കുറിച്ചിട്ടുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആക്കിയിട്ട് അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾക്ക് നല്ല രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റീച്ച് ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി number five, cooking related videos. Cooking related videos എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന രീതിയിലുള്ള കുക്കിംഗ് വീഡിയോസ് അല്ല, അതൊക്കെ ഔട്ടായി. ഇപ്പം ആൾക്കാർ കൂടുതൽ സെർച്ച് ചെയ്യുന്നത് നാച്ചുറലായിട്ട്, അതായത് നാടൻ ടൈപ്പ്, നാടൻ മേഖലയിൽ, അതായത് ഈ ഒരു ഒരു പറമ്പിലൊക്കെ കൊണ്ടുപോയിട്ട് പിന്നെ ചട്ടിയും കലവും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് കറിയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ പുറത്തൊക്കെ നമ്മൾ എവിടെയെങ്കിലും ട്രാവലിങ്ങിൽ പോകുന്ന സമയത്ത് അവിടുന്ന് ഫുഡ് ഉണ്ടാക്കാം. പിന്നെ ഏതെങ്കിലും നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഏതൊക്കെ വിഭവങ്ങളാണ്, വെറൈറ്റി വിഭവങ്ങളാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വെളിയിൽ പോയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അതായത് ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പം ക്ലിക്കായിക്കൊണ്ടിരിക്കുന്ന ഈ തമിഴ്നാട്ടിലെ അണ്ണന്മാരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന പിന്നെ കുക്കിംഗ് ചാനൽ, അതുപോലെ തന്നെ ഇങ്ങനെ കേരളത്തിലും ഇഷ്ടംപോലെ ചാനലുണ്ട്. അപ്പം അങ്ങനെയുള്ള ചാനലുകളും ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് കൂടുതൽ താല്പര്യപ്പെടുന്നുണ്ട്. അതായത് ഒരു വെറൈറ്റി, വീട് വിട്ടിട്ട് പുറത്തൊക്കെ പോയിട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ കുക്കിംഗ് ആകുമ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് അത് കാണാൻ താല്പര്യപ്പെടും. ഓരോരോ നമ്മുടെ ഓരോരോ നാടൻ ഐറ്റംസ് ഒക്കെ പേര് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കിയിട്ട് അവർ കാണിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അതും നല്ല രീതിയിൽ റീച്ച് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ അഞ്ച് ടോപ്പിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നല്ല രീതിയിൽ റീച്ച് ആവാൻ വേണ്ടിയിട്ടുള്ള ഈ അഞ്ച് ടോപ്പിക് വെച്ചിട്ട് നിങ്ങൾ തുടങ്ങി കഴിഞ്ഞാൽ മസ്റ്റായിട്ടും നിങ്ങളുടെ ചാനൽ സക്സസ്ഫുൾ ആവും. അതുപോലെ തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഏണിങ്സും ലഭിക്കും. അപ്പോൾ ഈ ഇതുമായിട്ട് ഇനിയും ഒരു നാലഞ്ച് ടോപ്പിക് ഉണ്ട്. അപ്പം എല്ലാം മൊത്തത്തിൽ ഞാൻ ഇതേ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നില്ല. ചിലപ്പോൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വീഡിയോ ഒരുപാട് ലോങ് ആവും, അപ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ ആ വീഡിയോ പിന്നെ ഏതൊക്കെ ടോപ്പിക്കാണെന്ന് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നമ്മുടെ ഈ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.